Hi friends, G K P S സിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് സൈമൺ കമ്മീഷനെ കുറിച്ചാണ്. സൈമൺ കമ്മീഷൻ സൈമൺ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മൂന്നിനാണ്. ഇന്ത്യയിലെ പുതിയ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് Simon Commission. Simon Commission India സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നത് ഇർവിൻ പ്രഭുവാണ്. സൈമൺ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം ഏഴ്. സൈമൺ കമ്മീഷനിലെ ചെയർമാൻ ജോൺ സൈമണാണ്. സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യയിൽ ഉയർന്ന മുദ്രാവാക്യമാണ് സൈമൺ ഗോ ബാക്ക്. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് പോലീസിൻ്റെ അടിയേറ്റ് മരിച്ച നേതാവാണ് ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനാണ് സാണ്ടേഴ്സൺ. സാണ്ടേഴ്സനെ വധിച്ച ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്. സൈമൺ കമ്മീഷൻ തിരിച്ചുപോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ച് മാസം മൂന്നാം തീയതിയാണ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സൈമൺ കമ്മീഷനെ കുറിച്ച് സാധാരണ psc പരീക്ഷകളിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിച്ചത്. നമുക്ക് ഒന്നുകൂടി അത് റിവിഷൻ ചെയ്യാം. സൈമൺ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്ന്. അതായത് നിലവിൽ വന്നതിൻ്റെ അടുത്ത വർഷം. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. അതിൻ്റെ പിറ്റേ വർഷമാണ് അത് ഇന്ത്യ സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്നിന്. ഇന്ത്യയിലെ പുതിയ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ നിയോഗിച്ച കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. സൈമൺ കമ്മീഷൻ നിയോഗിച്ചത് ഇന്ത്യയിലെ പുതിയ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടിയാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയായിട്ടിരുന്നത് ഇർവിൻ പ്രഭുവാണ്. ഇർവിൻ പ്രഭുവായിരുന്നു സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി. സൈമൺ കമ്മീഷനിൽ ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. സൈമൺ കമ്മീഷനിലെ ചെയർമാൻ ജോൺ സൈമൺ ആയിരുന്നു. Simon Commission chairman John Simon.
സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യയിൽ ഉയർന്ന മുദ്രാവാക്യമെന്ന് പറയുന്നത് സൈമൺ ഗോ ബാക്ക് എന്നാണ്. അപ്പോൾ സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ ഉണ്ടായിരുന്ന ഒരു കാരണമെന്ന് പറയുന്നത് സൈമൺ കമ്മീഷനിൽ ഒരു ഇന്ത്യക്കാരൻ പോലും ഇല്ലായിരുന്നു. ഏഴംഗങ്ങളുണ്ടായിരുന്നത് ഏഴുപേരും ഇംഗ്ലീഷുകാരായിരുന്നു. ഒരു ഇന്ത്യക്കാരൻ പോലും അതിലില്ലായിരുന്നു. അതുകൊണ്ടാണ് സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ കാരണം. അതിനെതിരെ ഉയർത്തിയ മുദ്രാവാക്യമായിരുന്നു സൈമൺ ഗോ ബാക്ക്. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ വെച്ച് നടന്ന പ്രതിഷേധത്തെ തുടർന്ന് പോലീസിൻ്റെ അടിയേറ്റ് മരിച്ച നേതാവാണ് ലാലാ ലജ്പത് റായ്. അപ്പോൾ ഈ പ്രക്ഷോഭണം നടന്ന സമയത്ത് പോലീസ് ലാത്തിച്ചാർജിൽ അടിയേറ്റ് മരിച്ച നേതാവായിരുന്നു ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ ബ്രിട്ടീഷ് പോലീ പോലീസ് ഉദ്യോഗസ്ഥനാണ് സാണ്ടേഴ്സൺ. അപ്പോൾ സാണ്ടേഴ്സണാണ് ഈ ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥൻ. സാണ്ടേഴ്സനെ വധിച്ച ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്. അപ്പോൾ ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ സാണ്ടേഴ്സനെ വധിച്ചത് ഭഗത് സിംഗ് ആണ്. സൈമൺ കമ്മീഷൻ തിരിച്ചുപോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മാർച്ച് മാസം മൂന്നാം തീയതിയാണ്. സൈമൺ കമ്മീഷൻ തിരിച്ചുപോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ മാർച്ച് മൂന്നിന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്നിന് ഇന്ത്യയിൽ വന്നു. തിരിച്ചു പോയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ച് മൂന്നിനാണ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. തിരിച്ചു പോയതിൻ്റെ അടുത്ത വർഷം തിരിച്ചു പോയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. അതിൻ്റെ പിറ്റേ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.